ഞാൻ ഇവിടെ ആലപിക്കുന്നത് ഒരു നാടൻ പാട്ടാണ്. അപ്പോൾ നാടൻ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ എഴുതിയതാണ്, വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചതാണ്. എന്ന് വെച്ചാൽ അത് എൻ്റെ ജീവിതമായിട്ട് നമ്മളെ വീട്ടിലായിട്ട് അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടൊരു നാടൻ പാട്ടാണ്. അപ്പോൾ അച്ഛന് പണ്ടൊരു നമ്മുടെ നാട്ടുകാർക്കെല്ലാം അറിയായിരിക്കും, രണ്ട് കാലി ഉണ്ടായിരുന്നു, കാലി മൂരി എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ചുവന്ന നിറമുള്ള രണ്ട് കാലി, അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ എഴുതുന്നത്. അപ്പോൾ അച്ഛനൊരു നാട്ടിലൊക്കെ അച്ഛനാണ് എല്ലാ സ്ഥലത്തും പണ്ട് കാര്യങ്ങൾ ട്രാക്ടർ കാര്യങ്ങളെല്ലാം വരുന്നതിന് മുമ്പ് നമ്മളെ കാലികൂട്ടലെന്നൊക്കെ പറയും, അങ്ങനെയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു നാടൻ പാട്ടാണ്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുക എത്രത്തോളമാണെന്ന് അറിയില്ല, എന്നാലും എന്നെ പറ്റുന്ന രീതിയിൽ ഞാൻ പാടുകയാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഞാൻ എഴുതിയ വരികളാണ്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, എന്നാൽ പാടാല്ലേ. എൻ്റെ അച്ഛനോ രണ്ടോ കാളയുണ്ടോ, ചുവപ്പു നിറമുള്ള രണ്ട് മൊഞ്ചൻ കാള. എൻ്റെ അച്ഛനോ രണ്ടോ കാളയുണ്ടോ, ചുവപ്പു നിറമുള്ള രണ്ട് മൊഞ്ചൻ കാള. എളുപ്പകാലത്ത് അച്ഛൻ പോകും കാളയും കൊണ്ട് പാടത്തേക്ക്. എളുപ്പകാലത്ത് അച്ഛൻ പോകും കാളയും കൊണ്ട് പാടത്തേക്ക്. കരിയുന്നുകവുമായി ഞാനും പോയി അച്ഛൻ്റെ കൂടെ പാടത്തേക്ക്. കരിയുന്നുകവുമായി ഞാനും പോയി അച്ഛൻ്റെ കൂടെ പാടത്തേക്ക്. കണ്ടമുഴുതു മറയാൻ വേണ്ടി കരിയുന്നുകവും കാളെ കെട്ടി. കണ്ടമുഴുതു മറയാൻ വേണ്ടി കരിയുന്നുകവും കാളെ കെട്ടി. കാള പതിയെ നടന്നു നീങ്ങി, കണ്ടമുഴുതു മറയാൻ തുടങ്ങി. കണ്ടമുഴുതു മറയാൻ തുടങ്ങി. കളയിലൊരുവനു പെട്ടെന്നു ദീനം വന്നു, കള പതിയെ നിലം പതിച്ചു. കളയിലൊരുവനു പെട്ടെന്നു ദീനം വന്നു, കളയിലൊരുവൻ നിലം പതിച്ചു. കളയെ നോക്കാൻ വൈദ്യനെത്തി, കളയും കൊണ്ട് അച്ഛൻ വീട്ടിൽ വന്നു. കളയെ നോക്കാൻ വൈദ്യനെത്തി, കളയും കൊണ്ട് അച്ഛൻ വീട്ടിൽ വന്നു. കളക്ക് വൈദ്യൻ മരുന്നു നൽകി, കളക്ക് വൈദ്യൻ മരുന്നു നൽകി. കാളയുടെ ദീനത്തിൽ മാറ്റമില്ല, കാളക്ക് വൈദ്യൻ മരുന്നു നൽകി, കാളയുടെ ദീനത്തിൽ മാറ്റമില്ല. ഒരു ദിനം നേരം പുലരാ നേരം നമ്മുടെ കാള നമ്മെ വിട്ടു. ഒരു ദിനം നേരം പുലരാ നേരം നമ്മുടെ കാള നമ്മെ വിട്ടു. അച്ഛനും ഞങ്ങളും കണ്ണീരായി, അച്ഛനും ഞങ്ങളും കണ്ണീരായി, സങ്കടം താങ്ങാൻ വയ്യാതായി, സങ്കടം താങ്ങാൻ വയ്യാതായി. കളയിലൊരുവൻ പോയാവാടേ കാലിപ്പണി അച്ഛൻ മാറ്റി വെച്ചു. കലയിലൊരുവൻ പോയ പാടേ കാലിപ്പണി അച്ഛൻ മാറ്റി വെച്ചു. Thank you. ഇത് വേഗമായിട്ട് പാടിയതാണ്. ഇങ്ങനെ ഓരോ വരികളും രണ്ടു പ്രാവശ്യമൊക്കെ ഇങ്ങനെ പാടണം. അങ്ങനെ പാടുമ്പോൾ കുറേ സമയം എടുക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് വേഗം വേഗം പാടി വിട്ടതാണ്. Okay, thank you.